Take your seat.
എന്തോ?
Take your seat. അയ്യോ, കസേര താഴെ വെച്ചിട്ട് ഇരിക്കൂ.
ആ.
എവിടെ പോയി?
ഇവിടെ ഇവിടെ.
ഉണക്കമീൻ തരോ ഇശാന്തേ? ഇല്ലണ്ണ ഇല്ലണ്ണ ഇല്ലണ്ണ. തലയെങ്കിലും തരോ ഇശാന്തേ? ഇല്ലണ്ണ ഇല്ലണ്ണ ഇല്ലണ്ണ. ചുട്ട മീനിന്റെ സ്മെല്ലാനടി നിനക്ക്, ചുട്ട മീനിന്റെ സ്മെല്ലാനടി നിനക്ക്, അത് കുളിക്കാത്ത സ്മെല്ലാനട എനിക്ക്, അത് കുളിക്കാത്ത സ്മെല്ലാനട എനിക്ക്. ചിങ്ങം, കന്നി, തുല, വൃശ്ചിക, ധനു, മകരം, മേടം, ഇടവം, തടുവം, തക്കടകടകടം.
അല്ല വൈദ്യരെ, എനിക്കൊരു സംശയം.
എന്താ സാവിത്രി കുട്ടി, ചോദിക്ക.
സ്ത്രീകൾ എപ്പോൾ പ്രസവിക്കുന്നതാ നല്ലത്?
കല്യാണം കഴിഞ്ഞിട്ട് പ്രസവിക്കുന്നതാ നല്ലതാ, ഇല്ലേ പേരുദോഷം ഉണ്ടാവും.
നന്നായിട്ടാ നമ്മളെ ഇളക്ക.
ഇനി ഞാൻ എക്സാം കഴിയണം വരെ ഫോൺ എടുക്കത്തില്ല. Switch off. പഠിത്തം മാത്രം.
അമ്മേ, കുക്കറിനകത്ത് എന്തുവാ? ചിക്കനാണോ?
അയ്യോ, ആ പോയ കാർ ഏതാ? BMW അല്ലയോ? അല്ലല്ല, ബെൻസാ. ഫ്രിഡ്ജ് വെച്ചിരുന്ന പെപ്സി അമ്മ എടുത്ത് കുടിച്ച് കാണുവോ? എന്നാലും കടുവ എന്നായിരിക്കും OTT release ആവുന്നേ? ആമസോണിലായിരിക്കും. നാളെ കല്യാണത്തിന് പോകുമ്പോളേ ഏത് ഡ്രസ് ഇടും? വൈകിട്ട് അച്ഛനെ കൊണ്ട് ചായയും കടിയും വാങ്ങിപ്പിക്കണം.